ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി മധുശ്രീക്കും കാർത്തികക്കും പിറകിലുണ്ട് കേട്ടോ. പിന്നീട് ശാലിനി എവിടെയാണ് കാർത്തിക നിൽക്കുന്നത് എന്നിങ്ങനെ നോക്കുമ്പോൾ തൻ്റെ കണ്ണിൽ പെട്ടെന്ന് അവരെ കാണണം കേട്ടോ. ഇതേ സമയം കാർത്തികയുടെ പിറകിൽ വന്ന് മധുശ്രീ ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ്, ഞാനിതെവിടെ ഉണ്ട് എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. ഇതേ സമയം മധുശ്രീയോട് ചോദിക്കും കാർത്തിക, നീ എന്തിനാണ് എന്നെ വിളിപ്പിച്ചതെന്ന് പറയുമ്പോൾ നിനക്ക് എന്നെ ഒരു പേടിയില്ലല്ലേ, പഴയതുപോലെ സത്യഭാമയുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നിനക്കെന്നോട് പറയാൻ വയ്യല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ദേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നെ എപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന്. ആ നീ അതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്? ഒരിക്കലും സത്യഭാമയുടെ വീട്ടിൽ നിന്ന് നീ ഇറങ്ങാൻ പാടില്ല. ഹർഷനുമായിട്ടുള്ളൊരു ജീവിതം നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ അവിടെ തന്നെ നിൽക്കണമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഞാനതിനിപ്പോൾ എന്ത് തെറ്റാ ചെയ്തത്? അതെ, നീ ചെയ്യേണ്ടത് അവർക്കിടയിൽ ഇനിയിപ്പോൾ പ്രശ്നങ്ങൾ എന്തെങ്കിലും നടക്കുന്നുണ്ടെന്ന് നീ എന്നെ അറിയിക്കുന്നില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഞാൻ എന്താണ് അറിയിക്കാതിരുന്നത് എന്നിങ്ങനെ കാർത്തിക മധുഷയോട് ചോദിക്കുമ്പോൾ പറയണേ, അവിടെ ഇപ്പോൾ ഇന്ന് ശാന്തി മുഹൂർത്തം നടക്കുന്ന കാര്യം നീ എന്നോട് പറഞ്ഞോ? അത് കേട്ട ഉടൻ തന്നെ കാർത്തിക പറയണ, അതിപ്പോൾ എന്താ അത്ര വല്ലാതെ പറയാനുള്ളത്, പിന്നെ പറയാനുള്ളതല്ലേ, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, അത് നീ അങ്ങ് ചെയ്യണം. ശാലിനി ഇനി വിഷ്ണുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതില്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ നീ വിഷ്ണുവിൻ്റെ പെണ്ണാവണം, നീ വിഷ്ണുവുമായി ഒരുമിച്ച് ജീവിക്കണമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന കാർത്തിക അങ്ങ് പൊട്ടിത്തെറിക്കണേ, എനിക്ക് നിന്നെ പേടിച്ചിപ്പോൾ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഹർഷന് വേണ്ടിയിട്ടാണ്. എന്നാൽ നീ സത്യഭാമയോട് സത്യങ്ങൾ പറഞ്ഞാൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല, എനിക്ക് എൻ്റെ ഏറ്റവും വലുത് എനിക്കെൻ്റെ ഹർഷനാണ്, അവനുമായി ഒരു ജീവിതമാണ് എനിക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ മധുഷി ഒന്ന് ഞെട്ടിപ്പോയിട്ടോ കാർത്തികയുടെ ആ തിരിച്ചുള്ള മറുപടിക്ക്. അപ്പോൾ ഈ സമയം ശാലിനി ഇവരെന്താ പറയുന്നതെന്ന് ശാലിനിക്ക് കേൾക്കുന്നില്ല. ശാലിനി ഒരുപാട് ലോങ്ങാണ്. അങ്ങനെ ശാലിനി ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഇവളാണ് ഇല്ലേ എൻ്റെ വിഷ്ണുവേട്ടൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി ഇവളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്, ആ അപ്പോൾ എൻ്റെ ശത്രു തന്നെയാണ് എന്നിങ്ങനെ ശാലിനി ചിന്തിക്കുകയാണ്. അതായത് മധുഷിയുടെ കൂട്ടാണ് കാർത്തി എന്ന് ശാലിനി ഇങ്ങനെ ചിന്തിച്ച് പോവുകയാണ്. ഇതേ സമയം മധുഷി പേടിച്ചിട്ട് പെട്ടെന്ന് കാർത്തിയോട് പറയണ, ശരി നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോവാം, നിന്റെ ഈ ഹർഷൻ എന്ന് പറയുന്ന ആൾ വരുന്നത് വരെ നീ വിഷ്ണുവിൻ്റെ ഭാര്യയായി തന്നെ തോന്നണം, ആ രീതിയിലുള്ള പെരുമാറ്റം സത്യാമ്മക്ക് മുന്നിൽ നീ പെരുമാറണം. ഒരിക്കലും ശാലിനി ആ വീട്ടിലോട്ട് കയറി വരാൻ പാടില്ല, ഒരിക്കലും ആർക്കിടയിലും സംശയം ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവിടെ മധുഷിക്ക് വലിയൊരു മൈൻഡൊന്നും കൊടുക്കില്ല കേട്ടോ കാർത്തിക. അപ്പോൾ എന്നാ കൈ കൊണ്ടാ എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ ജയശങ്കർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ജയശങ്കർ ഒരാളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ശാലിയുടെ തൊട്ട് പിറകെയാണ് ഈ കുട്ടിയെ ഇവിടെ എവിടെയെങ്കിലും കണ്ടോ എന്നിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ കാർത്തികയുടെ ഫോട്ടോ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ശാലിനി ആണെങ്കിൽ ഈ മധുഷിയും കാർത്തികയും തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു ലെവലിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെ ജയശങ്കർ തൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്ന ശാലിനി ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ജയശങ്കർ ശാലിനിയോട് ചോദിക്കുന്നില്ല. അങ്ങനെ അവരങ്ങ് പോവുകയും അവനങ്ങ് പോവുകയും ചെയ്തു കേട്ടോ.
എന്നാൽ ഈ സമയം മധുഷി ഇങ്ങനെ പറയണേ, നീ എനിക്ക് കൈക്കൊണ്ടാ ഞാൻ പറയുന്നത് പോലെ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു അഡ്ജസ്റ്റിൽ ജീവിക്കാം, എങ്ങനെയെങ്കിലുമൊക്കെ നോക്കി ജീവിക്കാം. ഒരിക്കലും നീ വിഷ്ണുവിൻ്റെ ഭാര്യയല്ല എന്നുള്ള സത്യം ശാലിനി അറിയാൻ പാടില്ല. അതറിഞ്ഞു കഴിഞ്ഞാൽ അവൾ തീർച്ചയായും ആ വീട്ടിലോട്ട് വരും. ഇനി സത്യഭാമയുടെ വീട്ടിലോട്ട് എനിക്ക് കയറി വരാനും പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊടുക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മധുഷി ശരി എന്ന് പറഞ്ഞ് കൈ കൊടുക്കുകയാണ്. അങ്ങനെ ഇവർ തമ്മിൽ കൈ കൊടുക്കുന്നത് ശാലിനി പുറത്ത് നിന്ന് കാണണേ. അപ്പോൾ ശാലിനി, എൻ്റെ വിഷ്ണുവേട്ടൻ്റെ ജീവിതം തകർക്കാൻ നീ ആലടി ഈ കാർത്തികയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, എന്നാൽ നിനക്കുള്ള പണി ഞാൻ തരാമെന്ന് പറയണേ. അങ്ങനെ മധുഷി തൻ്റെ കാറിൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ താൻ കാണുന്ന കാഴ്ച അവിടെ ശാലിനിയെ ആയിരിക്കട്ടെ. ശാലിനിയെ കാണുന്ന മധുഷി ആകെ പേടിക്കുകയാണ്. ഈശ്വര, ഇവളുടെ മുന്നിൽ തന്നെ ഞാൻ പെട്ട്, ഇനിയിപ്പോൾ ഇവൾ കാർത്തികയുമായി സംസാരിക്കുന്ന ഇവൾ കണ്ടിട്ടുണ്ടാവുമോ എന്ന പേടിയോട് കൂടി നിൽക്കുമ്പോൾ, എന്താടി നിന്റെ കള്ളക്കളികൾ ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് നീ കരുതിയോ? ഒരിക്കലും ഈ ശാലിനിയോട് നിന്റെ കള്ളക്കളികൾ ഒളിപ്പിച്ച് വെക്കാൻ കഴിയില്ല. എവിടെയും നീ ഒരു തോൽവിയടി, ആ തോൽവിയാണ് വീണ്ടും നീ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. നിനക്ക് എൻ്റെ വിഷ്ണുവേട്ടനെ എന്നെയോ എന്തെങ്കിലും ചെയ്യാമെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല എന്ന് പറയണ്ട. അപ്പം മഹർഷി പറയണേ, ആ നിനക്ക് ഈ തോന്നൽ നിനക്കാവാം, നിൻ്റെ ഈ ആത്മധൈര്യം നിന്നെ എവിടെയും കൊണ്ട് എത്തിക്കില്ല എന്നൊക്കെ ഇങ്ങനെ മഹർഷി വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, നിനക്കാണ് അത് എത്തായിക, നീ എല്ലായിടത്തും തോറ്റിട്ടേ ഉള്ളൂ. എൻ്റെ വിഷ്ണുവേട്ടനെ ഒരു കുഞ്ഞിന് പോലും തൊടാൻ കഴിയില്ല. ഇപ്പോൾ എൻ്റെ വിഷ്ണുവേട്ടനെ ചതിക്കാൻ നീ ഇപ്പോൾ ഈ പറയുന്ന കാർത്തികയെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് പൊളിക്കാൻ എനിക്കറിയാം, എന്നാൽ നീ അത് പോയി പൊളിക്കടി എന്നിങ്ങനെ മഹർഷി പറയണം കേട്ടോ. പിന്നീട് ശാലിനിയുടെ വിവരം പറയാണ്ട് ശ്യാമ ഭയങ്കര ടെൻഷനാവണം. അങ്ങനെ ശ്യാമ ശാലിനി വിളിക്കണം. അങ്ങനെ അവർ തമ്മിൽ കണ്ടുമുട്ടലും കഴിഞ്ഞു. ശാലിനി ആണെങ്കിൽ തൻ്റെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശ്യാമയുടെ വിളി വരുന്നത് കേട്ടോ. അങ്ങനെ ശ്യാമയുടെ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞേച്ചി എന്തായി കാര്യങ്ങൾ, അവളുടെ അടുത്ത് വല്ല കള്ളക്കളിയുണ്ട്, അവളുടെ പിറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശ്യാമയോട് പറയണം, അവളുടെ പിറകിലുള്ളത് മധുശ്രീയാണെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ശ്യാമ, എന്താ ചേച്ചി പറഞ്ഞത്? ആ മധുശ്രീയാണ്, അവള് എന്നോടുള്ള പക വിഷ്ണുവേട്ടനെ തീർക്കാണ്, വിഷ്ണുവേട്ടനെ തകർക്കാനുള്ള ശ്രമമാണ് അവൾ നടത്തുന്നത്. എൻ്റെ കുഞ്ഞേച്ചി അവളൊരു ഫ്രോഡാണല്ലേ, ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ചെയ്യാനുള്ളതൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, നീ ഫോൺ വെച്ചോ, എൻ്റെ വിഷ്ണുവേട്ടനെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അവൾ എന്തിനോ വേണ്ടി വിഷ്ണുവേട്ടനെ ചതിച്ചിരിക്കുകയാണ്, ആ സത്യം എനിക്ക് തെളിയിക്കണം, ആദ്യം ഞാൻ ഒന്നിൽ നിന്ന് തുടങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് ശാലിനി പോകുന്നത് വിഷ്ണുവും ഈ പറയുന്ന കാർത്തികയും തമ്മിൽ വിവാഹം നടന്നത് ഇന്ന അമ്പലത്തിൽ വെച്ചാണെന്നൊക്കെ പറഞ്ഞില്ലേ, അതായത് മധുശ്രീയുമായി കല്യാണം നടത്തില്ല, ആ അമ്പലത്തിലോട്ടാണ് കേട്ടോ ആദ്യം പോകുന്നത്. അവിടെ നിന്നാണല്ലോ വിഷ്ണുവിനെ കാണാതായത്. പിന്നീട് ഇവർ എവിടെ എന്താണ് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ശാലിനി പോകുന്നത്. അപ്പോൾ ഈ സമയം ശാലിനിയുടെ മുന്നിലൂടെ ഇങ്ങനെ അന്ന് വിഷ്ണു പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. വിഷ്ണു അല്ല സത്യാമ്മ പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ശാലിനി ആ അമ്പലത്തിൽ ചെല്ലണം. എന്നിട്ട് ആ പൂജാരിയോട് പറയണേ, അതെ എനിക്ക് CCTV ദൃശ്യങ്ങൾ ഇവിടുത്തെ ഒന്ന് പരിശോധിക്കണം. അത് കേട്ട ഉടൻ തന്നെ എന്തെങ്കിലും മേഡം പ്രശ്നമുണ്ടോ?
ഏത് ദിവസത്തെ വേണ്ട, അപ്പോൾ ഇന്ന ഡേറ്റും പറഞ്ഞു കൊടുക്കണം. ആ ദിവസത്തെ CCTV ദൃശ്യങ്ങളാണ് പരിശോധിക്കാനുള്ളതെന്ന് പറയണേ. അങ്ങനെ പിന്നീട് ആ ഒരാൾ CCTV ദൃശ്യം പരിശോധിക്കാനുള്ള ആ ഓഫീസിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ പൂജാരി. അങ്ങനെ അയാൾ അന്നത്തെ ആ ദൃശ്യങ്ങളെല്ലാം ശാലിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതേ സമയം ആ ഒരു സമയമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ആ സമയത്തിനുള്ളിൽ അവിടെ ഒന്നും നടന്നിട്ടുണ്ടാവില്ല. അവിടെ ഇവരൊക്കെ പോയതിന് ശേഷം അവിടെ വിഷ്ണു വരികയോ കാർത്തികയോ വരികയോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ ഉടൻ തന്നെ അവിടെ ശാലിനി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവർക്കിടയിൽ എന്തോ ഒരു രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ അമ്പലത്തിൽ വെച്ച് ഇവർ വിവാഹം കഴിച്ചു എന്ന് പറയുന്നു, പക്ഷേ ഈ അമ്പലത്തിലോട്ട് ഇവർ വന്നിട്ടില്ല. സത്യത്തിൽ എന്താണ് ഇവർക്കിടയിൽ ഒളിഞ്ഞു കിടക്കുന്നത്? മധുശ്രീ കാർത്തികയെ വെച്ച് എന്റെ വിഷ്ണുവേട്ടനെ തകർക്കുകയാണോ, അതോ ഇനിയിപ്പോൾ വിഷ്ണുവേട്ടൻ ഇതിന് കൂട്ടു നിൽക്കുന്നത് എന്തെങ്കിലും ഭീഷണി ഉള്ളത് കൊണ്ടാണോ എന്നൊക്കെയുള്ള തോന്നൽ ഇങ്ങനെ ശാലിനിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ശാലിനി ഇത് കണ്ടെത്തണമെന്ന് കരുതി തന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങുകയാണ്. അപ്പോഴാണ് ശ്യാമയുടെ ഫോൺ കോൾ വീണ്ടും വരുന്നത്. അപ്പോൾ ശ്യാമ, എന്തായി ചേച്ചി, കുഞ്ഞേച്ചി എന്തെങ്കിലും തെളിവുകൾ കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ അന്നേ ദിവസം ആ ഒരു അമ്പലത്തിൽ വെച്ച് ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം നടന്ന ഒരു CCTV ദൃശ്യവുമില്ല, വിവാഹം കഴിച്ചിറങ്ങുന്നത് ആ അമ്പലത്തിലോട്ട് ഇവർ കയറി വരുന്നോ ഒന്നുമില്ല എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്യാമ പറയണേ, അപ്പോൾ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ ഇവർക്കിടയിലുണ്ട് ഇല്ലേ, എന്തൊക്കെയോ വിഷ്ണുവേട്ടൻ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. കാർത്തികയാണെങ്കിൽ വിഷ്ണുവേട്ടനെ ചതിക്കുകയാണ്, അത് വിഷ്ണുവേട്ടനെ അറിയില്ലല്ലോ, അതുകൊണ്ട് എന്റെ വിഷ്ണുവേട്ടനെ രക്ഷിക്കണം എനിക്കെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ പൂജാരി പറഞ്ഞ കാര്യങ്ങൾ, ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ ഒരു ശാന്തി മുഹൂർത്തം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ കാര്യങ്ങളുണ്ടല്ലോ, അതിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് അന്ന് ശാരദാമ്മ പറഞ്ഞ ആ കാര്യവും ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. ഞാനൊരു പതിവ്രതയാണ്, അതുകൊണ്ട് തന്നെ എന്റെ വാക്കുകൾ നിങ്ങളുടെ നേർക്ക് വിരൽ ചൂണ്ടുന്ന ആളെ, കാരണം ഞാൻ ആർക്കും ഒരു തെറ്റ് ചെയ്യാത്തവളായതുകൊണ്ട് തന്നെ ഇന്ന് ഈ ശാരദാമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾക്ക് നിങ്ങൾ കണ്ണീര് കൊണ്ട് വില പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് വല്ലാത്തൊരു ഇതിന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കടുത്ത തീരുമാനവുമായി ഇനി സത്യഭാമ മുന്നോട്ട് നീങ്ങുകയാണ്. അവരെന്നെ വെല്ലുവിളിച്ചിരിക്കുക, അപ്പോൾ ആ വെല്ലുവിളിക്ക് തിരിച്ചടി തന്നെ അവർക്ക് കൊടുക്കണമെന്നുള്ള ആ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി തന്നെ സത്യഭാമ മുന്നോട്ട് നീങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരാനിരിക്കുന്നത്.